മനുഷ്യൻ എന്നും ഭയപ്പെടുന്നൊരു സംഭവമാണ് മരണം. എന്താണ് മരണം? ദേഹി ദേഹന ദേഹത്തെ വിട്ടുപോകുന്നതാണ് മരണം എന്ന് മതങ്ങൾ പറയുന്നു. ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ബ്രെയിൻ മരിക്കുമ്പോൾ ബോഡിയുടെ എല്ലാ പ്രവർത്തനവും നിലയ്ക്കുകയും തിരിച്ചു വരാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് മരണം. ഇത് സ്വാഭാവികമായി പ്രായം കൂടുമ്പോഴും വലിയ രോഗം വരുമ്പോഴും ക്യാൻസർ വരുമ്പോഴൊക്കെ ഗ്രാജുവലായിട്ട് സംഭവിക്കാം. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അംഗീകരിക്കാൻ മാത്രമേ മാർഗമുള്ളൂ. പക്ഷേ ഒരു അപകടത്തിൽപ്പെട്ടിട്ടോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് പെട്ടെന്ന് ശ്വാസം നിന്നു പോവുകയാണെങ്കിൽ, പെട്ടെന്ന് കുഴഞ്ഞു വീണ് വീണ് പോവുകയാണെങ്കിലൊക്കെ ശ്വാസം നിൽക്കും, അതിൻ്റെ കൂടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം നിൽക്കും. ഹാർട്ടിൻ്റെ പ്രവർത്തനം നിന്നാൽ ശ്വാസത്തിൻ്റെ പ്രവർത്തനം നിൽക്കും, ശ്വാസത്തിൻ്റെ പ്രവർത്തനം നിർത്താൻ ഹാർട്ടിൻ്റെ പ്രവർത്തനം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടതാണ്. ഇത് രണ്ടും നിന്ന് കഴിഞ്ഞാൽ തലച്ചോറിലേക്ക് സർക്കുലേഷൻ നിൽക്കും. പുതുതായി തലച്ചോറിലേക്ക് രക്തം വരില്ല. പുതുതായി തലച്ചോറിലേക്ക് രക്തം വരാത്തത് കൊണ്ട് ഇപ്പോൾ നമ്മുടെ തലച്ചോറിലുള്ള രക്തത്തിലുള്ള ഗ്ലൂക്കോസും ഓക്സിജനും തീരുമ്പോൾ ബ്രെയിൻ കോശങ്ങൾ മരിക്കും. ബ്രെയിൻ കോശങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. ഇത് ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് സമയത്തിനുള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഈ സമയത്ത് അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടതായ പുനരുജ്ജീവന പ്രക്രിയ സി പി ആർ, അത് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന നെഞ്ച് മാത്രം അമർത്തുന്ന C O L S compression only life support ഇത്രയും പ്രധാനപ്പെട്ടതാകുന്നത്. ഉദാഹരണത്തിന് രണ്ട് പേർ മാത്രമുള്ളൊരു വീട്ടിൽ ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരികയാണെങ്കിൽ മറ്റേയാൾക്ക് ഇത് ചെയ്യാൻ അറിയില്ലെങ്കിൽ ആൾ രക്ഷപ്പെടില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഈ പ്രക്രിയ അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. എങ്കിൽ നമ്മുടെ എല്ലാവരും സുരക്ഷിതത്വം വർദ്ധിക്കും. അതിനാദ്യമായിട്ട് ഈ C O L S എന്ന സംഭവം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു ബോഡിക്ക് നോക്കാം. ശ്വാസം ഹാർട്ടും നിന്നിട്ട് സർക്കുലേഷൻ ബ്ലോക്കായൊരു മനുഷ്യൻ്റെ നെഞ്ച് നമ്മൾ ശക്തിയിൽ അമർത്തുമ്പോൾ ശ്വാസം പുറത്തേക്ക് പോകുന്നു, വിടുമ്പോൾ ശ്വാസം നെഞ്ച് വികസിക്കുമ്പോൾ ശ്വാസം അകത്തേക്ക് കയറുന്നു, വീണ്ടും അമർത്തുമ്പോൾ ശ്വാസം പുറത്തേക്ക് പോകുന്നു, വിടുമ്പോൾ ശ്വാസം അകത്തേക്ക് വരുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അമർത്തുമ്പോൾ നെഞ്ച് ചുരുങ്ങുമ്പോൾ ഹാർട്ട് ചുരുങ്ങുന്നുണ്ട്, നമ്മൾ കാണുന്നില്ല എന്ന് മാത്രം. നെഞ്ച് വികസിക്കുമ്പോൾ, നെഞ്ച് വിടുമ്പോൾ വികസിക്കുമ്പോൾ ഹാർട്ട് വികസിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞ ചെറിയൊരു ഹൃദയമിടിപ്പ് അവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ബ്ലഡ് ബ്രെയിനിലേക്ക് വരികയും തിരിച്ചു വരികയും ഒരു സർക്കുലേഷൻ ഉണ്ടായി വരുന്നുണ്ട്. ഈ സർക്കുലേഷൻ കൃത്രിമമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഈ പ്രക്രിയയാണ് C O L S, അല്ലെങ്കിൽ നെഞ്ച് മാത്രം അമർത്തുന്ന ജീവൻ രക്ഷിക്കുന്ന സൂത്രം. ഇത് ഉടനെ ചെയ്യണം, എത്രയും പെട്ടെന്ന് ചെയ്യണം. വൈകുന്തോറും ബ്രെയിൻ കോശങ്ങൾക്ക് ഡാമേജ് വന്നുകൊണ്ടിരിക്കും. ഒരു നിമിഷം നേരത്തെ ചെയ്താൽ അത്രയും ഗുണമുണ്ടാകും. പിന്നെ നെഞ്ച് അമർത്തുന്ന സമയത്ത് ഒരു പ്രായപൂർത്തിയായ ഒരാൾക്ക് ഏകദേശം രണ്ട് രണ്ടര ഇഞ്ച് നെഞ്ച് താഴണം. ഇത്രയും താഴണമെങ്കിൽ നമ്മൾ ബോഡി വെയിറ്റ് കൊണ്ടാണ് കൊടുക്കേണ്ടത്. ബോഡി വെയിറ്റ് കൊടുക്കണമെങ്കിൽ നമ്മൾ കൈ രണ്ട് സ്ട്രൈറ്റായി പിടിച്ച് ഒരു കൈ മറ്റേ കൈ കൊണ്ട് പൊന്തിച്ച് പിടിച്ച് നമ്മുടെ കൈയിൻ്റെ ഉപ്പൂറ്റി നെഞ്ചിൻ്റെ മാറലിൻ്റെ നടുവിൽ വെച്ച് ഫുൾ ബോഡി വെയിറ്റ് കൊണ്ട് ബോഡി വെയിറ്റ് കൊണ്ട് ശക്തിയിൽ അമർത്തണം. ഓരോ അമർത്തലിലും കുറച്ച് ശ്വാസം പുറത്തേക്ക് പോകും, വിടുമ്പോൾ ശ്വാസം അകത്തേക്ക് കയറും. കുറച്ചൊരു ബ്ലഡ് സർക്കുലേഷൻ തലച്ചോറിലേക്ക് വരികയും ചെയ്യും. ഇങ്ങനെയാണ് C O L S, compression only life support, നെഞ്ച് മാത്രം അമർത്തി അമർത്തി ജീവൻ രക്ഷിക്കുന്ന ഈ സൂത്രം പ്രവർത്തിക്കുന്നത്. ഈ നെഞ്ച് അമർത്തുന്ന സമയത്ത് ബ്രെയിൻ ബ്രെയിനിലേക്ക് ഉണ്ടാകുന്ന ഈ സർക്കുലേഷനാണ് നമ്മൾ അവരുടെ ജീവൻ രക്ഷിക്കുന്നത്. അതിന് നെഞ്ച് നന്നായി താഴ്ന്നേ പറ്റൂ. വലിയൊരാൾക്ക് രണ്ട് രണ്ടര ഇഞ്ച് താഴണം. ഇത് മനസ്സിലാക്കാൻ ഒരു യുക്തി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആർക്കാണോ സി പി ആർ കൊടുക്കുന്നത്, C O L S കൊടുക്കുന്നത്, അവരുടെ വാരിയല്ല് പൊട്ടിയേക്കാവുന്ന ശക്തിയാണ് വേണ്ടത്. ഉദാഹരണത്തിന് എൻ്റെ വാരിയല്ല് പൊട്ടണമെങ്കിൽ ഉള്ള ശക്തിയും ഒരു മൂന്ന് മാസം പ്രായമുള്ള കൊച്ചിൻ്റെ മാറല് പൊട്ട് വാരിയല്ല് പൊട്ടാനുള്ള ശക്തിയും ആലോചിച്ച് നോക്കൂ. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ വാരിയല്ല് പൊട്ടിക്കാൻ വിരൽ പോരെ, അരയിഞ്ച് തന്നാൽ പോരെ? പക്ഷേ എൻ്റെ രണ്ട് രണ്ടര ഇഞ്ച് താഴണം. ഈ യുക്തി മനസ്സിൽ സൂക്ഷിക്കുക. ആരുടെ വാരിയല്ല, ആരുടെ ആർക്കാണോ C O L S കൊടുക്കുന്നത് അവരുടെ വാരിയല്ല് പൊട്ടിയേക്കാവുന്ന ശക്തിയാണ് കൊടുക്കേണ്ടത്. വാരിയല്ല് പൊട്ടുക എന്ന് പറഞ്ഞാൽ സൈഡിൽ ക്രാക്ക് ഉണ്ടാവുകയല്ലാണ്ട് പൊട്ടി തകരൊന്നുമില്ല. കാരണം നമ്മളെ ബോഡി വെയിറ്റിന് ശക്തിയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ല് പൊട്ടുന്നതിൽ പേടിക്കണ്ട എന്ന് മാത്രമല്ല, എല്ല് പൊട്ടുമോ എന്ന് പേടിച്ചിട്ട് നിങ്ങൾ കൊടുക്കുന്നത് കുറഞ്ഞു പോയാൽ ആൾ രക്ഷപ്പെടുകയില്ല. ജീവൻ രക്ഷപ്പെടുത്തലാണ് നമ്മുടെ ഉദ്ദേശം. അതിനാൽ വാരിയല്ല് പൊട്ടുന്നതിന് പറ്റി ഭയപ്പെടേണ്ട, പൊട്ടിക്കോട്ടെ, അതൊരു പ്രശ്നമല്ല, ഒരു കുറ്റമല്ല. ആകെ ജീവൻ ബാക്കിയായാൽ അയാൾക്ക് കുറച്ച് വേദന ഉണ്ടാവും. ആ വേദന ഒരു പോസിറ്റീവ് വേദനയാണ്. ജീവൻ രക്ഷപ്പെട്ടത് കൊണ്ടല്ലേ വേദനിക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരു മിനിറ്റിൽ ഒരു നൂറ് നൂറ്റി ഇരുപത് തവണ സ്പീഡിൽ ചെയ്യണം. ഇത് അടുത്ത ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ, അല്ലെങ്കിൽ നമ്മളെക്കാൾ ഈ പ്രക്രിയ ചെയ്യാൻ അറിയുന്ന ആളുകൾ വരുന്നത് വരെ തുടർന്നുകൊണ്ടേയിരിക്കണം. നിങ്ങളായിട്ട് മരിച്ചു എന്ന് പ്രഖ്യാപിക്കരുത്, വിചാരിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഈ പ്രക്രിയ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ഓക്സിജനും കുറച്ച് ഗ്ലൂക്കോസും ബ്രെയിനിന് കിട്ടുന്നതുകൊണ്ട് മരിക്കാതെ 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 നിലനിൽക്കുന്നുണ്ടാവും. ഈ മരിക്കാതെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ പറ്റും. പക്ഷെ മരിച്ചതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് എത്തിയിട്ടും കാര്യമില്ല, രക്ഷപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കണം. ഹോസ്പിറ്റലിൽ എത്തുന്നവരെ തുടർന്നുകൊണ്ടിരിക്കണം. അതിനിടയ്ക്ക് ആംബുലൻസ് വന്നാൽ ആംബുലൻസ് കയറ്റി അതേപോലെ ചെയ്യണം. ആകെ വ്യത്യാസം എന്താ വെച്ചാൽ ആംബുലൻസ് നിന്നിട്ടാണ് ചെയ്യേണ്ടി വരിക. അപ്പോഴും ബോഡി വെയിറ്റ് കൊണ്ടാണ് ചെയ്യേണ്ടത്. ബോഡി വെയിറ്റ് കൊണ്ട് സ്ട്രെച്ചറിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് ബോഡി വെയിറ്റ് കൊണ്ടാണ് പ്രസ് ചെയ്യേണ്ടത്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ഹോസ്പിറ്റലിൽ ഏൽപ്പിക്കുന്നതോടുകൂടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്വം തീർന്നു എന്ന് സമാധാനിക്കാം.